എല്ലാവരും ചോദിച്ചൊരു കാര്യമാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ jersey എവിടെയെന്ന്. എന്തായാലും നമുക്കറിയാം, ആദ്യത്തെ jersey വന്നു, എവേ jersey ആയിരുന്നു ആദ്യം വന്നത്, പിന്നെ ഹോം jersey വന്നു, ഇപ്പോൾ ഇതാ തേർഡ് കിറ്റും വന്നിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു തേർഡ് കിറ്റിനൊരു പ്രത്യേകതയുണ്ട്. എന്തായാലും ആ ഒരു പ്രത്യേകത എന്താണെന്ന് പറയുന്ന മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അഞ്ഞൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്, എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. തോമസ് ജോർസ്, അദ്ദേഹത്തെ എത്ര പേർക്കറിയാം? ഉറപ്പായിട്ടും കുറേ പേർക്കെങ്കിലും അറിയായിരിക്കും. കേരള ബ്ലാസ്റ്റേഴ്സിനെ ഫോളോ ചെയ്തവർക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ റിസർവ് ടീം കോച്ചാണ്. എന്തായാലും അദ്ദേഹം ഈ ഒരു തേർഡ് ജേഴ്സിയെക്കുറിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഇത് വെറുതെ ഇറക്കിയ ഒരു ജേഴ്സിയല്ല, ഇത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ യൂത്ത് ഡെവലപ്മെൻറ്റിനെ സൂചിപ്പിക്കുന്ന ജേഴ്സിയാണ് എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതായത് നിങ്ങളത് അഡ്വർടൈസ്മെൻറ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രമോ ഒരു ഇമേജസ് തന്നെ നോക്കിയാൽ മതി. ബിബിൻ മോഹനൻ, അസർ, എയ്മൻ, സഹീഫ് തുടങ്ങിയ താരങ്ങളാണ് ഈ ഒരു jersey ഇട്ടുകൊണ്ട് നിൽക്കുന്നത് നമ്മൾ കണ്ടത്. അതായത് ഇവരെല്ലാം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ യൂത്തിൽ നിന്ന് വന്ന താരങ്ങളാണ്. സോ അതാണ് ആ യൂത്ത് ഡെവലപ്മെൻറ്റിനെ കുറിച്ചാണ് ഈ ഒരു jersey സൂചിപ്പിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തോമസ് ജോർസ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സോ മറ്റുള്ള കാര്യങ്ങളോ ബന്ധപ്പെട്ടൊന്നും പറഞ്ഞില്ല അദ്ദേഹം. അതായത് യൂത്ത് ഡെവലപ്മെൻറ്റ് കോച്ച് അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ് ഇത് യൂത്ത് ഡെവലപ്മെൻറ്റിനെ സൂചിപ്പിക്കുന്ന ജേഴ്സിയാണെന്ന്. എന്തായാലും അങ്ങനെ ഒരു പ്രത്യേകത ഈ ഒരു ജേഴ്സിക്കുണ്ട്.